ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥയിലേക്ക് എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഹാർദവമായ സ്വാഗതം. കഥ ആരംഭിക്കാം. എൻ്റെ പേര് സമദ് ഖാൻ എന്നാണ്. പേര് കേട്ടാൽ നിങ്ങൾക്ക് നല്ല പ്രായം തോന്നിക്കും. പക്ഷേ എനിക്ക് വലിയ പ്രായമൊന്നുമില്ല കേട്ടോ. ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ. ഞാൻ ജനിച്ചതും വളർന്നതും കൊല്ലം ജില്ലയിലെ കൊട്ടുകാട് എന്ന സ്ഥലത്താണ്. നാനാജാതി മതസ്ഥരൊക്കെയുള്ള സന്തോഷത്തോടെയും സമാധാനത്തോടെയൊക്കെ ജീവിക്കുന്ന ഒരു കൊച്ചു ഗ്രാമം. അവിടെ എൻ്റെ വീടിന്റെ തൊട്ട് കിഴക്കതിൽ ഒരു ഇത്ത താമസിക്കുന്നുണ്ട്. ഇത്തായ്ക്കൊരു മുപ്പത്തിരണ്ട് വയസ്സ് കാണും. ഇത്തായുടെ വിവാഹമെല്ലാം കഴിഞ്ഞ് ഡൈവോഴ്സായിട്ട് വീട്ടിൽ വന്ന് നിൽക്കുവാണ്. ഇത്തായെ കണ്ടു കഴിഞ്ഞാൽ ആരായാലും ഒന്ന് നോക്കി നിന്നു പോകും. അത്രയ്ക്കും ഒരു കില്ലാടി സാധനം. ആർക്കും കണ്ടാൽ കൊതി തോന്നും. അത്ര നല്ല മുറ്റു പീസ്. പക്ഷെ ഇത്താടെ കെട്ടിയോന് ഇത്തായോട് വലിയ താല്പര്യമില്ലായിരുന്നു. പുള്ളിക്കാരന് സ്ത്രീകളെക്കാൾ കൂടുതൽ താല്പര്യം പുരുഷ കേസരികളോടായിരുന്നു. ഇത്ത എന്ത് ചെയ്യാനാണ്? അവസാനം ഇത്ത ഡൈവോഴ്സും മേടിച്ച് വീട്ടിലേക്ക് പോന്നു. ആ അവസരം ഞാൻ പാഴാക്കിയില്ല. അത് ഞാൻ നന്നായി മുതലെടുക്കാൻ തുടങ്ങി. ഇത്തയുടെ ആ മുന്നഴകിലായിരുന്നു എൻ്റെ കണ്ണുകളിൽ കണ്ണുകൾ. ഇത്തയോടുള്ള ആഗ്രഹം എനിക്ക് ഓരോ ദിവസം കഴിയും തോറും വർദ്ധിച്ചു വന്നു തുടങ്ങി. എനിക്ക് മാത്രമല്ല കേട്ടോ, ഞങ്ങളുടെ കൊട്ടുകാട് പ്രദേശത്തുള്ള പലർക്കും ഇത്തയുടെ മേൽ ഒരു കണ്ണുണ്ടെന്ന് തന്നെ പറയാം. എങ്ങനെ കണ്ണു വെക്കാതിരിക്കും? ഇത്ത ആണെങ്കിൽ എപ്പോഴും ചുരിദാറാണ് ധരിക്കാറുള്ളത്. അതോ നല്ല ഒരു നല്ല ടൈറ്റ് ചുരിദാർ. ദേഹത്ത് ഷാളിടാനൊക്കെ ഇത്തായ്ക്ക് വലിയ മടിയായിരുന്നു. ഒരു ദിവസം ഞാൻ ക്ലാസ്സിന് പോയിട്ട് തിരിച്ചു വരുന്ന സമയം വീടിന് പുറകുവശത്ത് ഇത്ത തുണി നനച്ചുകൊണ്ട് നിൽക്കുന്നത് ഞാൻ വേലിക്ക് മുകളിലൂടെ കണ്ടു. പെട്ടെന്ന് ഞാൻ ഇത്തായുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് എനിക്കൊരു സെമിനാർ ഉണ്ടെന്നും നാല് ദിവസം കൊണ്ട് എഴുതി തീർക്കണം, ഒരുപാടുണ്ട് എഴുതാൻ, ഇത്ത എന്നെ ഒന്ന് സഹായിക്കാമോ എന്നൊക്കെ ചോദിച്ച് വേറെ ചില കുശലമൊക്കെ പറഞ്ഞ് അങ്ങനെ നിന്നു. കാര്യമൊക്കെ പറഞ്ഞ് ഞാനങ്ങനെ നിൽക്കുമ്പോൾ ഇത്ത ഒരു അടിവസ്ത്രമെടുത്ത് അലക്കുകയാണ്. ഒരു മൂന്നാലെണ്ണം ബക്കറ്റിൽ കിടക്കുന്നുമുണ്ട്. ഞാൻ അവിടെ നിന്ന് ഇത്തായോട് ഓരോന്ന് സംസാരിക്കുന്നുണ്ടെങ്കിലും എന്റെ നോട്ടം മൊത്തം ഇത്തായുടെ ശരീരത്തിലേക്കും ബക്കറ്റിൽ കിടക്കുന്ന അടിവസ്ത്രത്തിലേക്കും മറ്റുമായിരുന്നു. ഞാൻ ചോദിക്കുന്നതിനൊക്കെ ഇത്ത മറുപടി പറഞ്ഞുകൊണ്ട് അതിൽ നിന്നും ഓരോന്നെടുത്ത് കുത്തിപ്പിഴിയുകയാണ്. ഞാനതൊക്കെ അങ്ങനെ കണ്ട് ആസ്വദിച്ച് അവിടെ തന്നെ നിൽക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ ഇത്തായൊന്ന് മുട്ടി നോക്കിയാലോ എന്ന് ചിന്തിച്ചു. മാത്രമല്ല, ഇത്താ നനച്ചിടുന്നതിൽ നിന്ന് ഒരെണ്ണം ഇങ്ങ് എടുത്താലോ? എന്റെ ആഗ്രഹം കൂടിക്കൂടി വന്നു. ഒന്നുമല്ലെങ്കിലും ഇത്താടെ ആ മുന്നഴക് മുട്ടിക്കിടക്കുന്നത് ഇതിലാണല്ലോ. അതുകൊണ്ട് തന്നെ അതെന്റെ കയ്യിലൊന്ന് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ഒരുപാട് ആശിച്ചു. അങ്ങനെ ഇത്തായോട് കുറെ നേരം സംസാരിച്ച് നിന്നിട്ട് ഞാൻ വീട്ടിലേക്ക് പോയി. എന്റെ വീടിന്റെ പുറകുവശത്ത് നിന്ന് നോക്കിയാൽ ഇത്ത തുണി കഴുകുന്നതും ഒക്കെ കാണാം.
ഇത്ത എപ്പോഴും അവിടെ നിന്ന് തുണി കഴുകുകയാണോ എന്ന് ഞാൻ എൻ്റെ വീടിന് പുറകുവശത്ത് ചെന്ന് ഞാൻ നോക്കി. ഇത്ത നനച്ച തുണികളെല്ലാം കൂടി അശയിൽ നിരത്തി ഇട്ടിരിക്കുകയാണ്. ഇത്ത തുണി കഴുകലൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് കയറിപ്പോയിട്ടുണ്ട്. ഏകദേശം സന്ധ്യയായി. ഞാൻ ടി വിയും കണ്ടുകൊണ്ട് കുറച്ചു നേരം ഹാളിൽ അങ്ങനെ ഇരുന്നു. പക്ഷേ എൻ്റെ മനസ്സ് മുഴുവൻ ഇത്ത കഴുകിയിട്ട വസ്ത്രങ്ങളിലായിരുന്നു. ഞാൻ ക്ലോക്കിലേക്ക് നോക്കി. സമയം ഒമ്പതര ആയിട്ടുണ്ട്. ഞാൻ പതിയെ എഴുന്നേറ്റ് എൻ്റെ വീടിന് പുറകുവശത്തുകൂടി ഇറങ്ങി ഇത്തയുടെ വീടിന്റെ പുറകുവശത്തെത്തി. ചുറ്റിനും ഞാനൊന്ന് നോക്കി. അവിടെ എങ്ങും ആരുമില്ല. ഞാൻ ഇത്തയുടെ ഒരു അടിവസ്ത്രം മോഷ്ടിച്ച് വീട്ടിലേക്ക് നടന്നു. വീട്ടിൽ ചെന്ന് കയറിയതും ഉമ്മച്ചി തിണ്ണയ്ക്ക് നിൽക്കുന്നു. നീ ഈ രാത്രിയിൽ എവിടെ പോയടാ? ഉമ്മച്ചി ചോദിച്ചു. പെട്ടെന്ന് ഞാൻ കയ്യിലിരുന്ന സാധനം ഉമ്മച്ചി കാണാതെ നാഭിയിൽ ഒളിപ്പിച്ചു. ഞാൻ ഞാൻ ഞാനൊന്ന് പതറി. പെട്ടെന്ന് പറഞ്ഞു, പുറകുവശത്ത് എന്തോ ശബ്ദം കേട്ടുമ്മിച്ച, എന്താണെന്ന് നോക്കാൻ പോയതാ. ഉം ഉമ്മച്ചി ഒന്ന് മൂളി. ഞാൻ പതിയെ വീട്ടിനകത്തേക്ക് കയറി. ഉമ്മച്ചിക്ക് മനസ്സിലായി കാണുമോ എന്തോ. ഞാൻ പതിയെ എന്റെ മുറിയിൽ കയറി വാതിൽ പതുക്കെ ചാരി. എന്നിട്ട് ആ സാധനം കട്ടിലിൽ തലയണയുടെ ഇടയിൽ അടിയിൽ കൊണ്ടുചെന്ന് വെച്ചു. പെട്ടെന്നാണ് മുറിയുടെ മുന്നിൽ വന്ന് ഉമ്മച്ചി എന്നെ വിളിക്കുന്നത്. ഞാൻ ആകെ ഒന്ന് പേടിച്ചു. ഇത് എവിടെ ഒന്ന് ഒളിപ്പിക്കും? എനിക്ക് ആകെ ഒരു വെപ്രാളമായിരുന്നു. ഞാൻ വേഗം അതെടുത്ത് ബെഡിന്റെ അടിയിൽ വെച്ചു. ഉമ്മച്ചി രാത്രിയിൽ ചോറ് കഴിക്കാൻ വേണ്ടി വിളിക്കാൻ വന്നതാണ്. ഞാൻ വാതിൽ തുറക്കാൻ താമസിച്ചതിന് ഉമ്മച്ചി എന്നോട് കാര്യം തിരക്കി. എന്താടാ നിന്റെ മുഖത്തൊരു കള്ളലക്ഷണം, എന്തോ സംഗതി ഉണ്ടല്ലോ, സത്യം പറടാ. ഏയ് എന്തുവാ, ഒന്നുമില്ല, ഉമ്മച്ചിക്ക് തോന്നിയതാ. ഞാൻ ചിരിച്ചു. ഉം ഉമ്മച്ചി ഇരുത്തിയൊന്ന് മൂളി. ശരി ശരി ബാ ചോറുണ്ണാ. ഇത്രയും പറഞ്ഞിട്ട് ഉമ്മച്ചി അടുക്കളയിലേക്ക് പോയി. ഞാൻ ചോറെല്ലാം ഉണ്ടേച്ച് തിരിച്ച് റൂമിലേക്ക് വന്നു. പിറ്റേ ദിവസം എനിക്ക് ക്ലാസ് ഉണ്ട്. പക്ഷേ മുറി തൂക്കാനും നനയ്ക്കാനുള്ള തുണിയെടുക്കാനുമൊക്കെ ഉമ്മച്ചി ഈ മുറിയിൽ കയറി വരുന്നതാണ്. അങ്ങനെ വരുന്ന സമയത്ത് ഇതെന്റെ മുറിയിൽ കണ്ടാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. എനിക്ക് ആകെ അസ്വസ്ഥതയായിരുന്നു. ഇവിടുന്ന് എടുത്ത് വേറെ എവിടെ ഒളിപ്പിക്കും? ഞാൻ തലപുകഞ്ഞാലോചിച്ചു. അവസാനം ഒരു പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ് അലമാരയുടെ മുകളിൽ ഒരു പഴയ പൊടി പിടിച്ചു കിടക്കുന്ന ഒരു പെട്ടിയുണ്ട്, അതിനകത്ത് വെച്ചു. എന്നിട്ടാണ് ഞാൻ ക്ലാസ്സിന് പോയത്. ഞാൻ ക്ലാസ്സിലേക്ക് പോകുമ്പോഴും വരുമ്പോഴും ഇത്തായുടെ വീട്ടിലേക്കൊന്ന് ഏറുകണ്ണിട്ട് നോക്കി. തലേ ദിവസം കഴുകിയിട്ട വസ്ത്രങ്ങളിലേക്കും ഞാൻ നോക്കി. അതിലൊരെണ്ണം കാണുന്നില്ല. അത് തിരിച്ചു കൊണ്ടുപോയി ഇടണം എന്ന് വിചാരിച്ചതാണ് ഞാൻ എടുത്തത്. പക്ഷേ എനിക്കതിന് സാധിച്ചില്ല. അങ്ങനെ രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അടുത്ത വീട്ടിലെ അക്കയോട് എൻ്റെ ഉമ്മച്ചി പറയുന്നത് കേട്ടു. ഡേ, നീ അറിഞ്ഞോ, പിന്നെ കിഴക്കേലെ റസീനയുടെ അടിവസ്ത്രം ആരോ മോഷ്ടിച്ചുകൊണ്ട് പോയെന്ന്.
ഇത്തായെപ്പറ്റി പറയുന്നത് കൊണ്ട് തന്നെ അത് എന്താണെന്നറിയാൻ ഞാൻ പതിയെ ഒളിച്ചു നിന്ന് കേട്ടു. ഞാൻ മോഷ്ടിച്ച കാര്യമാണ് ഉമ്മച്ചി അപ്പുറത്തെ വീട്ടിലെ അക്കയോട് പറയുന്നത്. ഹോ, എന്നാലും എന്റെ താത്ത, ഇത്രയ്ക്ക് സൂക്കേടുള്ള ആരാണ് നമ്മുടെ ഈ പ്രദേശത്തുള്ളത്? ആ, ആർക്കറിയാം, ഇതേതാണ്ട് ഞരമ്പ് രോഗികളായിരിക്കും, ഉമ്മച്ചി പറഞ്ഞു. ഇതെടുത്തത് ഞാനാണെന്നെങ്ങാനും അറിഞ്ഞാൽ പടച്ചോനെ എന്റെ തല പോകുമെന്ന് ഉറപ്പായി. അങ്ങനെ അന്നത്തെ ദിവസം അത് വീണ്ടും ഇത്തയുടെ വീട്ടിൽ കൊണ്ടുപോയിടാൻ വേണ്ടി ഞാൻ പതിയെ രാത്രിയായപ്പോൾ അത് അവിടെ നിന്ന് എടുത്ത് എന്റെ നാവിക്കുള്ളിൽ വെച്ചുകൊണ്ട് ഞാൻ ഇത്തയുടെ വീട്ടിലേക്ക് നടന്നു. ഞാനത് പതിയെ അവരുടെ വീടിന്റെ പുറകിൽ കാറ്റടിച്ച് വീണ് കിടക്കുന്നത് പോലെ ഇട്ടിട്ട് തിരിച്ചു വരാൻ വേണ്ടി തുടങ്ങിയതും ഷൂ ഷൂ എന്നൊരു വിളി കേട്ടു. എന്റെ നെഞ്ചിൽ ഒരു ഇടുത്തി വെട്ടി. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ അത് ഇത്ത ആയിരുന്നു. ഇത്ത എന്നെ നോക്കി ചിരിക്കുകയാണ്. എന്താടാ നീ അവിടെ നിൽക്കുന്നത്? നിനക്കൊരു കള്ളലക്ഷണം ഉണ്ടല്ലോ. അയ്യോ ഇത്താ, ഞാനൊന്ന് പരുങ്ങി. ഇത്ത, അത് വീട്ടിലെ കോഴികൾ കിടന്ന് കരഞ്ഞ് നോക്കിയപ്പോൾ ഒന്ന് രണ്ട് പട്ടികൾ അത് ഇങ്ങോട്ട് ഓടിക്കയറി. അതിനെ ഓടിക്കാൻ വേണ്ടി വന്നതാണ്. ഞാൻ വല്ലച്ചാതിലും പറഞ്ഞൊപ്പിച്ചു. അപ്പോഴാണ് ഇത്ത എന്നോടൊരു ചോദ്യം. നീ കഴിഞ്ഞ ദിവസം കൊണ്ടുപോയിട്ട് എല്ലാം ചെയ്തോ? പടച്ചോനെ, ഇത്താടെ ആ ചോദ്യം കേട്ട് ഭൂമി പിളർന്ന് താഴോട്ട് പോയെങ്കിലെന്ന് ഞാൻ ഒരു നിമിഷം ചിന്തിച്ചു. ഇത്ത എല്ലാം അറിഞ്ഞു എന്നെനിക്ക് മനസ്സിലായി. ഞാനൊന്നും മിണ്ടാതെ അങ്ങനെ ചൂളി നിന്നു. ശരി ശരി, നീ ചൂളിയൊന്നും വേണ്ട, ഞാൻ ആരോടും പറയില്ല. ഇതും പറഞ്ഞ് ഇത്ത അകത്തേക്ക് പോകാൻ തിരിഞ്ഞതും ഞാൻ പെട്ടെന്ന് ഇത്തയുടെ കയ്യിൽ പിടിച്ചു നിർത്തി. ഇത്താ, അതേ, ഞാൻ പത്തിരുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞ ഒരു പയ്യനാണ്. എനിക്കും പല ആഗ്രഹങ്ങളും കൊതിയും കാണില്ലേ? അങ്ങനെ ഒരു ആഗ്രഹം തോന്നിയത് ഇത്തയുടെ അടുത്താണ് എന്ന് ഞാൻ പേടിച്ച് രണ്ടും കൽപ്പിച്ചങ്ങ് തുറന്നു പറഞ്ഞു. ഇത് കേട്ടതും ഇത്ത ദേഷിച്ച് ഒന്നും മിണ്ടാതെ എന്നെ രൂക്ഷമായി ഒന്ന് നോക്കി. ഞാൻ വിചാരിച്ചു ഇത്ത ഇപ്പോൾ എനിക്ക് അടി തരുമെന്ന്. ഞാൻ നിന്ന് വിറച്ചു. അല്പസമയം നിശബ്ദത. പിന്നീട് ഇത്ത ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. നീ പേടിക്കണ്ടടാ, ഞാനും ഒരു മനുഷ്യസ്ത്രീ തന്നെയാണ്. അത്രയും പറഞ്ഞ് ഇത്ത അകത്തേക്ക് കയറിപ്പോയി. ഇത്തയുടെ വായിൽ നിന്ന് അത് കേട്ടതും എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. സന്തോഷം കൊണ്ട് എനിക്ക് തുള്ളിച്ചാടണമെന്ന് തോന്നി. അപ്പോൾ അവിടെ ഒരു സ്കോപ്പ് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ ഇത്ത തുറന്നങ്ങോട്ട് പറഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഇത്താടെ മനസ്സിൽ എന്തായിരിക്കും എന്നറിയാൻ വീണ്ടും ഞാൻ അവിടെ തന്നെ നിന്നു. കുറച്ചു നേരം നിന്നിട്ടും ഇത്തായെ കാണുന്നില്ല. ഞാൻ പതിയെ നടന്ന് വീട്ടിലേക്ക് പോയി. വീട്ടിൽ ചെന്നിരുന്നിട്ടും എനിക്ക് ഒരു മനസമാധാനവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഏകദേശം രാത്രിയിൽ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴേക്കും ഞാൻ പതിയെ ഇത്താടെ വീട്ടിലേക്ക് ചെന്നു. ഇത്താടെ ബെഡ്റൂം ഏതാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഇത്താടെ മുറിയുടെ സൈഡിലുള്ള ജനൽ വന്ന് ഞാൻ പതിയെ തട്ടി. അകത്ത് അനക്കമൊന്നും കേൾക്കുന്നില്ല. ഞാൻ ഒന്നും കൂടി പതിയെ തട്ടി. പെട്ടെന്ന് ഇത്ത വന്ന് ജനൽ തുറന്നു. ആരാത്?
ഇത്ത, ഞാനാ. ഓ നീയോ? എന്താടാ നിനക്ക് രാത്രിയിൽ ഉറക്കമൊന്നുമില്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു, അത് പിന്നെ ഇത്ത, എനിക്ക് കിടന്നിട്ട് ഒരു ഇരിക്കപ്പുറതിയും കിട്ടുന്നില്ല എന്ന് ഞാൻ ഇത്തയോട് പറഞ്ഞു. അല്പനേരം ഇത്ത അവിടെ നിന്നിട്ട് ആരും കാണാതെ വന്ന് വാതിൽ തുറന്നു. ഇത്തയുടെ വീട് വലിയ വീടൊന്നും അല്ലാത്തത് കൊണ്ട് തന്നെ ഇത്ത കിടക്കുന്ന മുറി പുറത്തുനിന്ന് കയറുന്നതായിരുന്നു. ഇത്ത വാതിൽ തുറന്ന് ഞാൻ അകത്തേക്ക് കയറി. ഇത്തയുടെ മുഖത്ത് നല്ല സന്തോഷമായിരുന്നു. ഇന്നെന്തായാലും എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് ഉറപ്പുള്ളതുപോലെയായിരുന്നു ഇത്തയുടെ മുഖത്തെ ആ സന്തോഷം. ഇത്ത ചെറിയ ഒരു ചിരിയൊക്കെ ചിരിച്ചുകൊണ്ട് വാതിലടച്ച് കുറ്റിയിട്ടു. ഇത്തായെ കണ്ടിട്ട് ഞാൻ വരുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നെന്ന് എനിക്ക് തോന്നി. എനിക്കാണെങ്കിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി. ലാസ്റ്റ് എല്ലാം കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇത്ത ഇത് വളരെ നേരത്തെ ആഗ്രഹിച്ചിരുന്നേതെന്ന്.